Hello, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കണ്ടന്റുമായിട്ട്, നമ്മൾ ഡെയിലി ചെയ്യുന്ന കണ്ടന്റുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കണ്ടന്റാണ്. ഇതിനെ കുറിച്ച് ടെക്നിക്കൽ പരമായിട്ടുള്ള കണ്ടന്റാണ് ഞാൻ ചെയ്യുന്നത്. ഇത് കുറച്ച് റിസ്ക് പിടിച്ചതാണ്, എന്നെ കൊണ്ട് അങ്ങനെ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പറ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. ഞാനൊരു യൂട്യൂബിലെ ബിഗിനർ ആണ്. ബിഗിനർ എന്ന നിലയ്ക്ക് ചിലപ്പോൾ നമുക്ക് യൂട്യൂബ് ചാനലിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ അറിയില്ലാത്തതുണ്ടാവും. ഇപ്പൊ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഒരാളുടെ സപ്പോർട്ടും ഇല്ലാണ്ടാന്ന് പറഞ്ഞത്, അതായത് ഒരാളുടെ വീഡിയോസ് എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ കൂടെ ഒരാളിനെ കാണാണ്ട് വന്നൊരു വ്യക്തി ഞാൻ. പക്ഷെ അതിനുശേഷം ഞാൻ നോക്കി, അതൊരു ബൈ മിസ്റ്റേക്കിൽ എന്റെ കയ്യിൽ നിന്ന് അപ്ലോഡ് ആയിപ്പോയ ഒരു വീഡിയോ ആയിരുന്നു എന്റെ യൂട്യൂബിലെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അതെന്തോ ഒരു നമ്മുടെ നൈക്കേന്ന് കുറച്ച് പ്രൊഡക്റ്റ് മേടിച്ചിട്ട് ആ ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ആയിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് എങ്ങനെയോ അപ്ലോഡായി, ഇത് അപ്ലോഡായി എന്നുകൂടെ മനസ്സിലാക്കാനുള്ള ഇതെനിക്ക് ഉണ്ടായിരുന്നില്ല. സോ അങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ യൂട്യൂബ് ചാനൽ ഷിജോ പി എബ്രാഹിമിന്റെ ഒക്കെ ചാനൽ നോക്കി അതിൽ നിന്നൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറ്റം വരുത്തണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ തോന്നി. പിന്നെ അതിൽ നിന്ന് കുറെ മാറ്റങ്ങൾ വരുത്തിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ചാനലാണ് ഇപ്പൊ എന്റേത്. അപ്പൊ ഞാൻ ഇപ്പം റീസെന്റ് ആയിട്ട് നമുക്കെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീഷോയിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ പ്രൊഡക്റ്റുകൾ മേടിച്ചിട്ട് അതിന്റെ റിവ്യൂ ചെയ്യാറുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്ത് ഡിസ്ക്രിപ്ഷനിൽ ഇങ്ങനെ കൊടുക്കണം. പക്ഷെ അതിന് നല്ലതായിട്ട് കൊടുക്കാൻ പറ്റുന്നത് നമുക്ക് പ്രൊഡക്റ്റ് ലിങ്ക് ട്രീ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യം കേട്ടോ. അതെനിക്ക് ഇന്നാണ് മനസ്സിലായത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് ലിങ്ക് ഈ ലിങ്ക് ട്രീയിൽ സെറ്റ് ചെയ്യാൻ നോക്കാം. എങ്ങനെയാണ് ലിങ്ക് ട്രീ നമുക്ക് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടപ്പെട്ടു എങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇങ്ങനത്തെ യൂസ്ഫുൾ കണ്ടന്റ്സ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. കാരണം ഇത് എല്ലാ ആൾക്കാർക്കും യൂസ്ഫുൾ ആണെന്നില്ല. പുതിയൊരു യൂട്യൂബർ ആണെങ്കിൽ മാത്രം ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയി വരും കേട്ടോ. സോ നമുക്ക് വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, അല്ലെ വെച്ചാൽ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒന്ന് ഡി എം ചെയ്താൽ മതി. ഞാൻ നിങ്ങളുടെ കമന്റ്സ് സാധാരണ ഞാൻ എന്റെ എല്ലാ വീഡിയോസിലും നിങ്ങളുടെ കമന്റ്സിനൊക്കെ ക്ലിയർ ചെയ്ത് തരാറുണ്ട് കേട്ടോ. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് ലിങ്ക് ട്രീ എല്ലാ യൂട്യൂബേഴ്സിനൊന്നും ഇല്ല. അപ്പൊ അത് ഉള്ള ഒരു ചാനൽ എടുക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്റെ ചാനൽ എടുക്കാം, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ചാനൽ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് നെറിൻജയ് ബാപ്സിന്റെ ചാനലാണ്. ആ ചാനലിൽ പോയി കഴിഞ്ഞിട്ട് അതിന്റെ ഇവിടെയായിട്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ലിങ്ക് ഉണ്ടാകും, പ്രൊഡക്റ്റ് ലിങ്ക് ട്രീയുടെ ഒരു സംഭവം ഉണ്ടാവും. അതെടുക്കുക. അതെടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു കുറെ ലിങ്കുകൾ അവർ കൊടുത്തിട്ടുണ്ടായിരുന്ന ലിങ്കുകൾ ഇങ്ങനെ വരും. അത് വന്നു കഴിയുമ്പോൾ ഒരു ലിങ്ക് ഫോർ you എന്ന് പറഞ്ഞിട്ടൊരു ബ്ലാക്ക് കളറിനകത്ത് ഒരു ചെറിയൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ലിങ്ക് ട്രീ ഉണ്ടാക്കാനുള്ള ഒരു സംഭവം, ഒരു പ്ലാറ്റ്ഫോം ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അതിനകത്ത് നിങ്ങൾ പോവുക. അതിനകത്ത് നിങ്ങളൊരു യൂസർ I D set ചെയ്യുക. Then നിങ്ങളുടെ മെയിൽ I D കൊടുത്ത് കണ്ടിന്യൂ കൊടുക്കുക. പിന്നെ നമ്മൾ അതിനൊരു സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡും കൂടെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഒരു പ്ലാറ്റ്ഫോം വരും. ഞാൻ സൈഡിലായിട്ട് കൊടുത്തേക്കാം. അതിൽ നമുക്ക് find the plan for you എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. അപ്പൊ ഞാനിപ്പോ തൽക്കാലം കൊടുത്തിട്ടുള്ളത് ഫ്രീ ആയിട്ടുള്ള ഓപ്ഷനാണ്. For your personal entry എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇൻക്ലൂഡഡ് ഇൻ ഫ്രീ ആണ്, ഫ്രീ ഫോർ അവർ ആണ്. പിന്നെ നമുക്ക് സ്റ്റാർട്ടർ ആണെങ്കിൽ നമുക്ക് ഗ്രോവിംഗ് ഇൻഫ്ലുവൻസർ ആണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് പൈസ കൊടുക്കണം. അങ്ങനത്തെ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്.
അങ്ങനെ നിങ്ങൾ അതെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൽ I ഡിയിലോട്ട് ഒരു മെയിൽ വരും, ഒ ടി പി ഒക്കെ വരും. ഈ ഒ ടി പി ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കൊരു ലിങ്ക് ട്രീയുടെ ഒരു ബയോ ബയോ നമുക്ക് അവിടെ ഓർഡർ ആക്കി വരും കേട്ടോ. ഇനി ഇതെല്ലാം നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു അഞ്ച് എന്തെങ്കിലും, അതായത് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക്, ആമസോൺ, അങ്ങനെ കുറേ ലിങ്ക് വരും. നിങ്ങൾക്ക് ഏതെങ്കിലും ലിങ്ക് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് വിടാം. അത് നിങ്ങളുടെ ഇതാണ്. പിന്നെ നിങ്ങൾക്ക് മെയിലിലോട്ട് ഓപ്പൺ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മെയിൽ വരും. മെയിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ അതിനകത്ത് പോയിട്ട് സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു പ്ലാറ്റ്ഫോം വരും. അതിനകത്ത് നമുക്ക് മുകളിലായിട്ട് ലിങ്ക് ട്രീയുടെ ലിങ്ക് കോപ്പി ചെയ്യാനുള്ളതുണ്ടാവും. അത് നിങ്ങൾ ഡയറക്റ്റ് കോപ്പി ചെയ്ത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് നിങ്ങളുടെ ഈ ഒരു ബയോ ഉണ്ടാവത്തില്ല, നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ഒക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവുക, ആ ലിങ്കിനകത്തുകൊണ്ടായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ലിങ്ക് ചെയ്യുന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ലേബൽ ചെയ്തിട്ട് ടൈറ്റിൽ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് അതിനകത്ത് ആ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം താഴത്തായിട്ട് ഇവിടെ നമുക്ക് ഷോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ലിങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഷോപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുവഴി നിങ്ങൾക്ക് എന്തോ സെയിൽ ചെയ്യാനുള്ള സംഭവമാണ്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഇപ്പത്തെ നമുക്ക് ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അതിന്റെ ആ ഒരു U R L U R link കൊടുക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ചെറിയ ഇതിൽ വരും. അതിനകത്ത് നിങ്ങൾ ലിങ്ക് കോപ്പി ചെയ്യുക, അതിവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സേവ് കൊടുക്കുക. സേവ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ആ ഒരു പ്രൊഡക്റ്റ് ലിങ്ക് ട്രീയിലോട്ട് വരും. പിന്നെ നിങ്ങൾ ഇതേപോലെ ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലൊരു പ്രൊഡക്റ്റ് ലിങ്ക് ട്രീ, ഈ ഒരു പ്രൊഡക്റ്റ് ലിങ്ക് ട്രീ നമ്മൾ ആഡ് ചെയ്ത സമയത്ത് നിങ്ങൾ ഏത് മെയിൽ I D ആണോ കൊടുത്തത് ആ ഒരു മെയിലിലോട്ട് മെയിൽ വന്നിട്ടുണ്ടാവും, you are successfully നമ്മളിത് ലോഗിൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇനി നമുക്ക് നമ്മുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യണം. നമുക്ക് നമുക്കതൊരു വലിയ സെക്യൂർഡ് ആയിട്ട് തോന്നണില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മെയിലിൽ കയറി കഴിഞ്ഞാൽ അതിനകത്തൊരു ഓപ്ഷൻ ഉണ്ട്. അത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലിങ്ക് കൂടുതൽ ആഡ് ചെയ്യാനും ഒക്കെ ഇതിനകത്ത് എളുപ്പമാണ്. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ എടുക്കുക, അതിനുശേഷം ആ പ്രൊഡക്റ്റ് ലിങ്ക് എടുക്കുക, പിന്നെ അതിനകത്ത് പോയിട്ട് നിങ്ങൾക്ക് ഏതാണോ ലിങ്ക് വേണ്ടത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാനും പറ്റും കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലിങ്ക് എല്ലാം ടൈപ്പ് ചെയ്യുന്നതിനെക്കാട്ടിലും സോ ഫാ ബെറ്റർ ആണ് നിങ്ങൾക്ക് ഈ ഒരു ലിങ്ക് ഇതേമാതിരി കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഷോർട്സിലാണേലും ലിങ്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പൊ ഇല്ല. അപ്പൊ ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഇങ്ങനെയാണ് ചെയ്തപ്പം അത് റെഡിയായി കിട്ടിയത്, അങ്ങനെയാണ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ എന്തെങ്കിലും ചേഞ്ചസോ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിലും നിങ്ങൾക്ക് എന്നോട് കമന്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്യുന്നതിനൊന്നും എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ. കാരണം ഇത് അധികം ആൾക്കാർ ആരും വീഡിയോ ചെയ്തിട്ടില്ല, മലയാളീസ് ആരും വീഡിയോ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. കാരണം എനിക്ക് ഞാൻ കുറെ തപ്പി തപ്പിയൊക്കെ കിട്ടാത്തത് കൊണ്ട് ഇത് ഞാൻ ചെയ്തത് മറ്റുള്ളവർക്കെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്ത കേട്ടോ. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു, യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്ന.